നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് വീണ്ടും ഗുണ്ടായിസം. സെറ്റിലെ തർക്കങ്ങൾ വീട്ടിൽ കയറി അക്രമത്തിലേക്കും സ്ത്രീകളെ അടക്കം മർദ്ദിക്കുന്നതിലും കാര്യങ്ങളെത്തി. ചലച്ചിത്ര നിർമ്മാതാവ് ആൽവിൻ ആന്റണിയെ സംവിധായകൻ roshan andrews വീട്ടിൽ കയറി ആക്രമിച്ചെന്ന് പരാതി. വീട്ടിലെ ജനലും മറ്റും അടിച്ചു തകർത്തതിന് പുറമെ സ്ത്രീകളെ ഉപദ്രവിച്ചതായും പരാതിയിൽ പറയുന്നു. സൗത്ത് പോലീസ് കേസെടുത്തു. ചലച്ചിത്ര നിർമ്മാതാവ് ആൽവിന്റെ പരാതിയിൽ റോഷൻ ആൻഡ്രൂസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ റോഷൻ ആൻഡ്രൂസിന്റെ പരാതിയിൽ ആൽവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. റോഷൻ ആൻഡ്രൂസിനെയും നവാസിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന പരാതിയിൽ ആൽവിൻ ആന്റണിക്കും സുഹൃത്ത് ബിനോയ്ക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പരസ്പരം ആക്രമിച്ചു എന്ന പരാതിയിൽ സൗത്ത് പോലീസാണ് 4 പേർക്കുമെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇവർക്കിടയിലെ പ്രശ്നമെന്ന് വ്യക്തമായിട്ടില്ല. ആൽവിൻ ആന്റണിയുടെ മകൻ റോഷൻ ആൻഡ്രൂസിന്റെ സിനിമയിലെ സഹസംവിധായകനാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നമാണ് സംഘർഷത്തിനിടയാക്കിയതെന്നും സൂചനയുണ്ട്. സിനിമാ രംഗത്തെ കുടിപ്പകയും പണത്തിന്റെ തർക്കവും മാത്രമല്ല, സ്ത്രീ വിഷയങ്ങളും സെറ്റിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ വരെ അക്രമത്തിലേക്ക് നയിക്കുന്നു. സിനിമാ താരങ്ങൾ തമ്മിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും സാമ്പത്തിക ഇടപാടുകളും അവസരത്തിനായുള്ള മത്സരവും പലപ്പോഴും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതിന് പിന്നിൽ മുതൽ ഇപ്പോൾ ഉണ്ടായ ആക്രമണം വരെ വെള്ളിത്തിരയുടെ പിന്നിലെ ഗുണ്ടായിസമാണ് പുറത്തുവരുന്നത്. News desk Karma News.